നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. എന്താണെന്നറിയാവോ? ഞാൻ പറയും, ആഹാ ബെസ്റ്റ്. എന്തിനാന്നല്ലേ? അതായത് വെള്ളിയാഴ്ചകളിൽ ഈ അടിയന്തര പ്രമേയം ഒഴിവാക്കണമെന്ന് നമ്മുടെ ഗണപതി മിത്തിന്റെ ഗണപതി മിത്താണെന്ന് പറയുന്ന ഷംസീർക്കയില്ലേ, ഷംസീർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തുകൊണ്ടാ ഇങ്ങനെ പറയാൻ കാരണമെന്നും കൂടിയുണ്ട്. അതെന്താണെന്നല്ലേ? മഹാന് നിസ്കരിക്കാൻ കൂടുതൽ സമയം വേണമെന്ന്. ആഹാ ബെസ്റ്റ്. ഇതിനാണ് ഞാൻ ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇതാണല്ലോ നല്ലൊരു അടിപൊളി മതേതരത്വം എന്ന് പറയുന്നത്. അതായത് വിളക്ക് കത്തിക്കാൻ പാടില്ല. ഓണാഘോഷത്തിൽ ഹിന്ദുക്കളൊന്നും വിളക്ക് കത്തിക്കാനേ പാടില്ല. ഏ പിന്നെ അതൊക്കെ വെറും കെട്ടുകഥകളാണ്, ഗണപതി മിത്താണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ മഹാനെ നിസ്കരിക്കാൻ പന്ത്രണ്ട് മണിക്ക്, അതായത് വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി മുതൽ നിയമസഭയിൽ പ്രമേയം ഒഴിവാക്കണമെന്ന്. അപ്പൊ ഇതൊക്കെ നല്ല കാര്യമാണോ സുഹൃത്തുക്കളെ? അവരവരെ കാര്യം മാത്രം അങ്ങ് നോക്കിയാ മതിയോ ഷംസീറെ? എന്നാലും എന്റെ സുഹൃത്തുക്കളൊന്നും അറിയണ്ടിട്ട് രണ്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ നടന്ന സംഭവമാണ്. നിങ്ങളാരും അറിഞ്ഞിനോ? ഇല്ലെങ്കിൽ ഞാനിതൊന്ന് കേട്ട് തരാം, കേൾപ്പിച്ചു തരാം. അതായത് നിയമസഭാ സമ്മേളനം ചേരുന്ന വെള്ളിയാഴ്ചകളിൽ ശൂന്യവേളകളിൽ നിന്നും അടിയന്തര പ്രമേയം ഒഴിവാക്കാൻ പ്രതിപക്ഷം സഹകരിക്കണമെന്ന് സ്പീക്കർ എൻ ഷംസീറിന്റെ അഭ്യർത്ഥന നടത്തി. വിഷയം പ്രതിപക്ഷം ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്നും സ്പീക്കർ വ്യക്തമാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല പോലും. പ്രതിപക്ഷം എന്നൊക്കെ പറയാം. വെള്ളിയാഴ്ചകളിൽ സഭ ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പതിന് പിരിയുന്നതാണ് കീഴ്വഴക്കം. രാവിലെ ഒൻപത് സഭ ചേർന്ന് ഒരു മണിക്കൂർ ചോദ്യോത്തരവേളയാണ്. ആദ്യം പത്തിന് അടിയന്തര പ്രമേയ നോട്ടീസ് പരിഗണിക്കുന്നതോടെ ശൂന്യവേള തുടങ്ങും. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് അടിയന്തര പ്രമേയ നോട്ടീസായി അവതരിപ്പിക്കുക. വെള്ളിയാഴ്ച ഒഴിവാക്കിയതിനാൽ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരണത്തിന് ആഴ്ചയിൽ നാല് ദിവസം മാത്രമേ ലഭിക്കൂ. അപ്പൊ ജനങ്ങളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കണം. ബാക്കി നാല് ദിവസങ്ങൾ മാത്രം ജനങ്ങളെ നോക്കിയാൽ മതി. ആ ഒരു ദിവസം ഇയാൾക്ക് പ്രാർത്ഥിക്കാനുള്ള സമയം അങ്ങ് കൊടുക്കണമെന്ന് സാരം. ഹോ, സംഭവം അല്ലേ? ഈ സ്വന്തം സമുദായത്തോട് സ്നേഹവും പ്രതിബദ്ധതയുള്ള കമ്മ്യൂണിസ്റ്റുകാരനായ സ്പീക്കർ സ്പീക്കർ സാറെന്ന് തന്നെ നമുക്ക് പറയാം. എന്താ ചെയ്യാ? ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് എല്ലാ വാർത്തകളും ഒരുവിധ എല്ലാ വാർത്തകളിലും വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വർഗീയവാദി ആയതുകൊണ്ടൊന്നല്ല ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് ആയാല് സ്വന്തം മതത്തെ സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ള സമുദായത്തെ പരിഹസിക്കലാണോ? ഏ അതാണോ സ്പീക്കർ സാറേ ഗണപതി മിത്താണെന്ന് പറഞ്ഞത്? ആണോ? അങ്ങനെയാണോ അഭിസംബോധന ചെയ്തത്? ആണെങ്കിലൊന്ന് പറയാൻ താല്പര്യപ്പെടുന്നു. ഈ നവകേരള സദസ്സിന്റെ പുറകിൽ, അതായത് മുഖ്യമന്ത്രിയുടെ വേദിക്ക് പുറകിലിരുന്നും കൊണ്ട് നിസ്കരിക്കാം അല്ലേ? ഇനി ജെസ്സിയുടെ കാലം വിദൂരമല്ല എന്ന് പറയാൻ മാത്രം വളർന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഗണപതി മിത്താണെന്ന് ഇവനെ പോലെയുള്ള ആൾക്കാർക്ക് പറയാം. പക്ഷേ നമ്മളെ പറ്റിയിട്ട്, അതായത് ഗണപതി മിത്താണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരെങ്കിലും രണ്ടു മൂന്ന് ദിവസം നമ്മൾ ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവനെ പോലെയുള്ള ആൾക്കാർ ഇവന്റെ മതത്തിന്റെ സംരക്ഷിക്കേണ്ടിയിട്ടാണ് നിസ്കാരമൊക്കെ ചെയ്യുന്നത് അല്ലേ? നിസ്കാരം നിങ്ങളെ പ്രാർത്ഥനയായിരിക്കും. പക്ഷേ ഞാൻ എല്ലാവരും ഒന്നടങ്കം പറയുന്നില്ല. പക്ഷെ അത് തെറ്റല്ലേ സഹോദരങ്ങളെ? ഗണപതി മിത്താണെന്ന് പറയുന്നത് നിങ്ങൾ നിസ്കാരവും അതുപോലെ തന്നെ മിത്താവില്ലേ? ഇനി ഞാൻ പറഞ്ഞതിനെ കൊണ്ട് നിങ്ങൾക്ക് ദേഷ്യമൊന്നും പറയണ്ട, ചങ്ങായി പറഞ്ഞ കാര്യമാണ്, മനസ്സിലായിനാ? ഏ ഇതാണ് സുഹൃത്തുക്കളെ യഥാർത്ഥ മതേതരത്വം എന്ന് പറയുന്നത്. ഇപ്പം മനസ്സിലായിനാ മതേതരത്വം എന്താണ് എന്നുള്ളത്? ഇതാണ്. അതായത് ഗണപതി മിത്താണെന്ന് പറഞ്ഞ ഷംസീറിന് ഒരു പ്രശ്നവുമില്ല. ഷംസീറിന് നിയമസഭയിൽ നിസ്കരിക്കാൻ ഈ അടിയന്തര പ്രമേയം, അതായത് വെള്ളിയാഴ്ചകൾ നടക്കുന്ന അടിയന്തര പ്രമേയം വേണ്ട പോലും. ഇപ്പൊ നാല് ദിവസത്തേക്കാക്കി ചുരുക്കി പോലും. ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണല്ലോ അടിയന്തര പ്രമേയമൊക്കെ വെക്കുന്നത്. അതൊക്കെ നാല് ദിവസം കേട്ടാ മതി. ഇല്ലെങ്കിൽ ഈ വെറ്റകളെ എന്താ പറയുന്നത്, ഗണപതി മിത്താണെന്ന് പറഞ്ഞ മഹാന് നിസ്കരിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. എന്താ കാലം പോയ പോക്കേ. ഇതിലൊന്നും ചോദിക്കാനും പറയാനൊന്നും ആരും ഉണ്ടാവില്ല. ഹേ, അതല്ലേ അതിന്റെ യാഥാർത്ഥ്യം? യെസ്.